ഈ അതുല്യ പറയുന്നുണ്ട്.
തീർച്ചയായും എസ് കെ, ആ, ആ, ഞാൻ ഇവിടെ എത്തി അമ്മയോട് സംസാരിച്ചപ്പോൾ അമ്മ ആദ്യം പറഞ്ഞത് ഈ സതീഷ് ഇവിടേക്ക് വരാറില്ലായിരുന്നു എന്നുള്ളതാണ്. ആ, വന്നിട്ട് തന്നെ വർഷങ്ങളായി, അത്ര ബ- ബന്ധം ഈ വീടുമായി ഇല്ല എന്നുള്ളതാണ്. അമ്മ ഉഷ ആ, അതിന്റെ മാനസികമായ
ഒരുപാട് പ്രേക്ഷകർ വേദനയോടെയും അമർഷത്തോടെയും സങ്കടത്തോടെയും ഒക്കെ പ്രതികരിക്കുന്നുണ്ട്. രക്ഷിക്കാൻ കഴിഞ്ഞില്ല, കുറച്ചുകൂടി നേരത്തെ ചിന്തിക്കാമായിരുന്നു. ഒക്കെ ഒരു സംഭവം ഉണ്ടായി കഴിയുമ്പോൾ നമുക്കതൊക്കെ പറയാം. പക്ഷേ അതുല്യ ഈ കാര്യത്തിൽ കുഞ്ഞിനെ ഓർത്ത് ഇതൊക്കെ സഹിച്ചിരുന്നു. വീട്ടുകാർ പലതവണ രക്ഷിക്കാൻ നോക്കിയതാണ്. അതുകൊണ്ട് നമുക്കിപ്പോൾ ഇതൊക്കെ പറയാൻ എളുപ്പമാണ്. കടന്നു വന്ന പതിനൊന്ന് വർഷത്തിന്റെ ഒരു ചെറിയ വിവരം മാത്രമാണ് പിതാവിൽ നിന്ന് അറിയാൻ കഴിഞ്ഞ. ദൃശ്യങ്ങളോട് ചേർത്ത് നമ്മളൊന്ന് മനസ്സിൽ സങ്കല്പിച്ച് നോക്കണം. ജന്മദിനത്തിലാണ്, പത്ത് വയസ്സുള്ള കുട്ടി നാട്ടിലാണ്, അച്ഛനോടും അമ്മയോടും ഈ കാര്യങ്ങൾ നിരന്തരം പറയുന്നതാണ്. ഇനി ഒരു രക്ഷയുമില്ല എന്ന് കരുതിയായിരിക്കാം ഒരുപക്ഷെ ഈ സംഭവത്തിലേക്ക് എത്തിച്ചിട്ടുണ്ടാവുക. പക്ഷേ മരണത്തിൽ പോലും ദുരൂഹതയുണ്ട്. അതിൽ അന്വേഷണം നടത്തിയതിനു ശേഷം മാത്രമേ അത് ആത്മഹത്യയാണോ അല്ലയോ എന്നുള്ള കാര്യം പോലും പറയാൻ കഴിയുമെന്നാണ് രക്ഷിതാക്കൾ ഉറച്ചു വിശ്വസിക്കുന്നത്. അതിലൂടെ കൊല്ലത്തെ വീട്ടിൽ നിന്ന് മിഥുൻ സുധാകരൻ വിശദാംശങ്ങളുമായി നമുക്ക്.
ഇനിയും നമ്മുടെ നാട്ടിൽ ഇതുപോലെ അതുല്യയും വിസ്മയയും എല്ലാം തന്നെ നമ്മുടെ നാട്ടിൽ ഇനിയും ഉണ്ടാവും. ഇതിനൊരു അന്ത്യം വരണമെന്ന് വെച്ചാൽ ഇത് തീരുമാനിക്കേണ്ടതും ഇതിൻ്റെ ഒരു അന്ത്യം വരുത്താൻ ഉള്ള ഒരു കടിഞ്ഞാലിടേണ്ടതും മാതാപിതാക്കൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അവരാണ് തീരുമാനിക്കേണ്ടത്. പിന്നെ എൻ്റെ മകളെ പത്തൊമ്പത് വയസ്സിൽ കെട്ടിക്കണോ, അല്ലെങ്കിൽ എൻ്റെ മകളെ ഒരു ജോലിയായ ശേഷം കെട്ടിച്ചു വിടണോ. അതുപോലെ തന്നെ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ ഇത്രക്കത്തോളം പ്രശ്നങ്ങളുണ്ടോ, ഉണ്ടെങ്കിൽ മകളെ നീ ഇങ്ങ് പോര്, ഇവിടെ നിൽക്കാം, ഞങ്ങൾക്ക് നീ ഒരു ഭാരമല്ല, നിനക്കൊരു ജോലിയുണ്ടല്ലോ, ജോലിയെടുത്ത് നിനക്ക് ജീവിക്കാം, നിൻ്റെ കുഞ്ഞുങ്ങളെ നോക്കാം, നിനക്ക് ഞങ്ങൾ ആയുസ്സുള്ള കാലം വരെ നിന്നെ ഇവിടെ ഞങ്ങൾ പൊന്നുപോലെ നോക്കും, അതിനുശേഷം നിനക്കൊരു വീടും കാര്യങ്ങളൊക്കെ അതിനുള്ളിലാക്കുക. ഈ സ്ത്രീധനം കൊടുത്ത് കെട്ടിക്കണം കാട്ടി നല്ലത് അവർക്കൊരു വീട് മേടിച്ച് കൊടുക്കുക, അവർക്കൊരു ഗിഫ്റ്റായിട്ട്, അല്ലാതെ സ്വർണ്ണമല്ല മേടിച്ച് കൊടുക്കേണ്ടത്. സ്വർണ്ണം അത് അപ്പോൾ അവർക്കൊരു ഇപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിലെ വല്ല പ്രശ്നങ്ങളും കാര്യങ്ങളും വന്നാൽ തന്നെ അവർക്കൊന്നും മാറി താമസിക്കണമെങ്കിലും താമസിക്കാം എന്നും പറഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടുകാരെ നോക്കണ്ട എന്നൊന്നും, പക്ഷേ അതൊന്നും അല്ല. ഭർത്താവിൻ്റെ വീട്ടുകാരെ നോക്കാൻ വേണ്ടിയിട്ടല്ല പെൺകുട്ടികളെ കെട്ടിച്ചു വിടുന്നതും മക്കൾ ആ മക്കളെ പെണ്ണ് കെട്ടിക്കുന്നതും. അവർ സുഖമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ മക്കളെ നോക്കണം എന്നും പറഞ്ഞിട്ട് ജീവിക്കുന്ന മാതാപിതാക്കളുണ്ട് കേട്ടോ. അതിനോട് ഒട്ടും തന്നെ യോജിക്കാൻ പറ്റത്തില്ല. പിന്നെ അതുല്യയുടെ എന്ന കേസിൽ വരുവാണെങ്കിൽ ആ അയാൾ ഭയങ്കര മാനസിക രോഗിയായിട്ടാണ് അതിൻ്റെ അകത്ത് ആ വീഡിയോസിലൂടെയൊക്കെ കണ്ടപ്പോൾ മനസ്സിലായത്. അയാൾക്കും വല്ലാതെ പിന്നെ പ്രശ്നങ്ങൾ അയാൾക്കും ഉണ്ട്. അപ്പോൾ അതൊക്കെ സഹിച്ച് ആ പെൺകുട്ടി ജീവിച്ചിട്ട് ഞാൻ അതൊക്കെ തന്നെ വീട്ടുകാരെ അറിയിച്ചിട്ട് വീട്ടുകാർ ഇപ്പോഴും ഈ പറയുമ്പോൾ വീട്ടുകാരും കൂടി ഇതിനൊരു കാരണക്കാരാണ്, കുറ്റക്കാർ തന്നെയാണ്. ആ പെൺകൊച്ചിനെ കെട്ടിച്ച് വിട്ടതും എന്നാ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് വാ മോളെ മതി ആക്ക് എന്നും പറഞ്ഞ് തിരിച്ച് വിളിക്കേണ്ട, അല്ലെങ്കിൽ വലിച്ചിറക്കി കൊണ്ടുവരരുത് ആ പെൺകുട്ടിനെ. മതിയായിട്ട് നീ അവിടെ ജീവിച്ചത് മതി എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് ആ കൊച്ചിനെ വിളിച്ചു കൊണ്ടുവരാനുള്ള ആ ഇതുപോലും മാതാപിതാക്കൾ കാണിച്ചില്ല എന്നുള്ളതാണ്. ഗൾഫിലാണ് നിൽക്കുന്നതെങ്കിലും അവിടെ നിന്ന് വലി കൊണ്ടുവരാല, പക്ഷേ അതുപോലും ഇവർ ശ്രമിച്ചില്ലെങ്കിൽ അത് ഇവർ തന്നെ കുറ്റക്കാർ. ഞാനിവരെ മാതാപിതാക്കളെ മാത്രമേ കുറ്റം പറയുള്ളൂ. ഇവിടെ ഇവിടെ വേറെ ആരെക്കുറിച്ചും നമുക്ക് കുറ്റം പറയാനില്ല. മക്കളെ കെട്ടിച്ചു വിടുന്നതും സ്വർണം കൊടുത്ത് കെട്ടിച്ചു വിടുന്നതും എല്ലാം മാതാപിതാക്കളാണ്. അപ്പോൾ അവർക്ക് ഉത്തരവാദിത്തമില്ല. എൻ്റെ മോൾ അവിടെ ശരിയല്ല, സുഖമായിട്ട് ജീവിക്കുന്നില്ല, നാട്ടുകാരും വീട്ടുകാരും പോയി പണി നോക്കാൻ വേണ്ടി പറയണം. ഞാൻ ഉണ്ടാക്കിയ കൊച്ചി സുഖമല്ല, അവിടെ സുഖമായിട്ട് ജീവിക്കുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങളെന്തിനാ കെട്ടിച്ചു വിട്ടേക്കണത്? അത് സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയല്ലേ കെട്ടിച്ചു വിട്ടണം. അവിടെ സ്വസ്ഥതയും സമാധാനം കിട്ടുന്നില്ലെങ്കിൽ ആ കുട്ടീനെ ഇവിടെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവരിക. പിന്നെ ഉണ്ടായ കുഞ്ഞ്, ആ കുഞ്ഞിനെ വിളിച്ച് കൊണ്ടുവരിക. ഏതായാലും കെട്ടിച്ചു വിട്ടാൽ പിന്നെ മക്കളുണ്ടാവുമല്ലോ, പിന്നെ അതിനെ നോക്കിയേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ഇതൊക്കെ തന്നെ നോക്കണം കാട്ടി മുമ്പേ അന്വേഷിക്കണം. അന്വേഷിച്ചാലും പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. ഇങ്ങനെയുള്ളവന്മാരൊന്നും ചിലമാർ കുടിച്ച് കള്ളുകുടിച്ച് കള്ളുകുടിച്ച് ലാസ്റ്റാണ് ഇങ്ങനെ സൈക്കോ ആയിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതൽ കാര്യമൊന്നും അങ്ങനെ ഡീപ്പായിട്ട് ചിന്തിക്കാൻ പറ്റില്ല. പക്ഷേ ആ പെൺകുട്ടിക്കൊരു ജോലി കൊടുക്കാനും എന്നാ സ്വന്തം കാലിൽ നിന്ന ശേഷം മാത്രമേ ഏതവനായാലും ശരി വന്നെങ്കിലും കെട്ടിക്കാൻ എൻ്റെ മോൾക്ക് സ്വന്തമായിട്ട് ഒരു ജോലി ഉണ്ടാവട്ടെ എന്നിട്ടേ ഉള്ളൂ. അങ്ങനെ ചിന്തിച്ച് കട്ടായമായിട്ട് നിൽക്കുന്ന എത്ര മാതാപിതാക്കളുണ്ട്. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ മകൾ സുരക്ഷിതമാണ്, അവൾക്കൊരു പേടിയില്ലാതിരിക്കും. അതിലുപരി നിങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെ ധൈര്യം കൂടി ആ കുട്ടി ഉണ്ടെങ്കിൽ ആ കുട്ടി സുഖമായിട്ട് തന്നെ ജീവിക്കും. എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടോ അവിടെ നിന്ന് തിരിച്ച് വന്ന് എനിക്കൊറ്റ കളി കൈ എൻ്റെ സ്വന്തം കാലിൽ നിൽക്കാനറിയാം, എൻ്റെ മക്കളെ നോക്കാനറിയാം എന്നും പറഞ്ഞ് തിരിച്ച് വരാൻ തിരിച്ച് വന്നാൽ തന്നെ നിങ്ങൾ വീട്ടിൽ ആ കൊച്ചിന് അന്നുണ്ടായ അത്രത്തോളമുള്ള സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനുള്ള കഴിവുണ്ടാകണം. പിന്നെ ഈ കൊടുക്കുന്ന സ്ത്രീധനം ഈ നേരത്തെ പറഞ്ഞ പോലെ ഒരു വീടാക്കിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് എപ്പോൾ വന്നാലും അവിടെ താമസിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതെല്ലാം മാതാപിതാക്കളാണ് ചെയ്യേണ്ടത്. മാതാപിതാക്കൾ തന്നെയാണ്, നിങ്ങളാണ് ഈ കുട്ടികളെ കുരുതി കൊടുക്കുന്നത്. ഇതിൽ മുഖ്യ പങ്കും മാതാപിതാക്കൾക്കാണ്. മാതാപിതാക്കളാണ് പറയണത്, അയ്യോ മോളെ അവിടെ നിൽക്കി പിടിച്ച് നിൽക്കും മോളെ, നിൻ്റെ ഇളയതുങ്ങളുണ്ടല്ലോ കെട്ടിച്ച് വിടാൻ, അവരെ കെട്ടിക്കുന്നത് എങ്ങനെയാണ് മോളെ, നാട്ടുകാരെ മുഖത്ത് എങ്ങനെ നോക്കും, നിനക്ക് ഇത്രയും സ്ത്രീധനം തന്ന് കെട്ടിച്ചതല്ലേ മോളെ, വീട്ടുകാരെന്ത് കാണിക്കും, അവരെന്ത് കാണിക്കും, ഇവരെന്ത് കാണിക്കും, പിന്നെ ഇവനാണ് ഇപ്പം നിൻ്റെ ആങ്ങളല്ലടി കുടുംബം നോക്കണത്, അച്ഛന് വയ്യാതെ കിടക്കുവാണ്, ഇനിയിപ്പോൾ ആര് നോക്കും നീയും നിൻ്റെ കൊച്ചും വന്നാൽ, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഏത് പെൺകുട്ടികളാണ് തിരിച്ചു പോകുന്നത്? നിങ്ങൾ തന്നെ പറ. ഇത് പറയുന്ന മാതാപിതാക്കളുണ്ട് കേട്ടോ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇവിടെ ആരാ തെറ്റുകാർ? ഇതുപോലത്തെ അതുല്യായാലും വിസ്മയായാലും ആരായാലും സ്ത്രീധനം കൊടുത്ത് പൊന്നും കൊടുത്ത് കെട്ടിച്ചു വിടുന്ന ഇവർ ഒന്ന് തിരിഞ്ഞ് ആലോചിക്കുക, ആ കുട്ടികളുടെ ജീവിതം സുരക്ഷിതമാണോ എന്ന്. അത് നിങ്ങളുടെ മരണം വരെയെങ്കിലും നിങ്ങൾ നോക്കി നിൽക്കുക. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം ഒന്ന് തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ.